എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ നാളായിട്ട് കഥകൾ പറഞ്ഞിട്ടില്ല. നമ്മൾ മറ്റ് പ്രഭാഷണങ്ങളുടെ വീഡിയോ അനുഭവങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞത്. അപ്പോൾ കുറേ പേര് ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഓർമ്മ വന്നൊരു കഥയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായുള്ള കഥയായിരിക്കും. പക്ഷേ ഈ കഥയിൽ നിന്ന് എന്ത് പഠിക്കണം എന്നുകൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇത് ഗുരുവായൂരപ്പന് കൊമ്പ് മുളച്ച കഥയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഗുരുവായൂരപ്പന് കൊമ്പ് മുളയ്ക്കുമോ എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഉണ്ടാവും. ഭഗവാൻ എപ്പോഴാണ് കൊമ്പ് മുളച്ചിട്ടുള്ളത്? പക്ഷേ ഭഗവാന് കൊമ്പ് മുളച്ച ഒരു കഥ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. ആ കഥ നമുക്കൊന്ന് അനുസ്മരിക്കാം. ഇതിലെ കഥാപാത്രങ്ങളായിട്ട് പറയുന്നത് പൂന്താനത്തെയും മേൽപ്പത്തൂരിനെയുമാണ്. ഇത് യഥാർത്ഥത്തിൽ നടന്ന കഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഭഗവാന്റെ ഭക്തി വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വ്യാപകമായി പ്രചരിക്കുന്ന ഒരു കഥയുമാണ്. നാരായണീയം ദശകം എഴുതി കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത്, പൂർത്തിയാക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ആ ഉണ്ണിയായിട്ടുള്ള രൂപം മേൽപ്പത്തൂര് ദർശിച്ചു എന്നാണ്. അഗ്രേ പശ്യാമി തേജോ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു ശ്ലോകത്തിൽ ഭഗവാനെ ആ നീല വെളിച്ചത്തിനുള്ളിൽ മേൽപ്പത്തൂര് കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ഉണ്ണിയായിട്ട്, ദിവ്യ കൈശോര വേഷം ആണ്, ഉണ്ണിയായിട്ടാണ് ഗുരുവായൂരപ്പനെ മേൽപ്പത്തൂര് കണ്ടത്. അപ്പോൾ മേൽപ്പത്തൂര് ഭഗവാനെ കണ്ടു എന്നുള്ളത് ഗുരുവായൂർ മൊത്തം ആളുകളും അറിഞ്ഞു. എല്ലാവരും മേൽപ്പത്തൂരിനെ നമസ്കരിക്കാൻ തുടങ്ങി, മേൽപ്പത്തൂരിൻ്റെ പാണ്ഡിത്യത്തെ പുകഴ്ത്താൻ തുടങ്ങി. ഭഗവാൻ തന്നെ മേൽപ്പത്തൂരിനെ സ്നേഹിക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇത് മനസ്സിലാക്കിയ കുറേ നാളായിട്ട് ഗുരുവായൂരപ്പനെ മനസ്സറിഞ്ഞ് ഒരു തരത്തിലുള്ള തിരിച്ചൊന്നും കിട്ടാത്ത തരത്തിൽ ഒന്നും വേണ്ട ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള പൂന്താനത്തിന് ഭഗവാനെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഭഗവാനെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടായി എന്നാണ്. അപ്പോൾ ഇത് ചോദിക്കാൻ ഭഗവാനെ കണ്ട ഒരാളോട് മാത്രമല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ ഭഗവാനെ കണ്ടതായിട്ട് മേൽപ്പത്തൂർ മാത്രമേ ഉള്ളൂ. പൂന്താനം വളരെയധികം പ്രതീക്ഷയോടുകൂടി, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി, ഭഗവാന്റെ ഭക്തനല്ലേ എന്നെ സഹായിക്കും എന്ന വിശ്വാസത്തോടു കൂടി അദ്ദേഹം ഈ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ അടുത്തേക്ക് പോയി ചോദിച്ചു, തിരുമേനി, അങ്ങ് ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ടല്ലോ, അങ്ങ് പറഞ്ഞു തരൂ, എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ കണ്ടാലുണ്ടാവുക, എങ്ങനെയാണ് ആ ഭഗവാന്റെ ആ ദിവ്യരൂപം ഒന്ന് എനിക്ക് വർണ്ണിച്ചു തരൂ എന്ന് ചോദിച്ചു. അപ്പോൾ പാണ്ഡിത്യത്തിൻ്റെ ചെറിയ അഹങ്കാരം വന്നു തുടങ്ങിയിരുന്നു മേൽപ്പത്തൂരിനെന്നാണ് ഈ കഥയിൽ പറയുന്നത്. അദ്ദേഹം വളരെ സാത്വികനായിട്ടാണ്, നമ്മൾ ഈ കഥ പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയുള്ള എലമെൻസൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ പാണ്ഡിത്യത്തിൻ്റെ ചെറിയ അഹങ്കാരം വന്നു തുടങ്ങിയ മേൽപ്പത്തൂര് വെറും നിസ്സാരനായിട്ടുള്ള വേദജ്ഞാനമില്ലാത്ത ഈ പൂന്താനം എന്ന് പറയുന്നൊരു നമ്പൂതിരി വന്ന് ഗുരുവായൂരപ്പനെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനാണോ ഞാനിവിടെ ഇരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതാണ്. ഇയാൾക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇദ്ദേഹത്തിൻ്റെ ഭക്തിയൊന്നും ഒരു ഭക്തിയല്ല, ഇയാളൊന്നും ഇതിന് അർഹനല്ല എന്ന് കരുതി അദ്ദേഹത്തോട് തമാശയായിട്ട് അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ കൂടെ പറഞ്ഞു അത്രേ, ഗുരുവായൂരപ്പനെ കണ്ട ഒരു ചട്ടി എരുമയുടെ പോലെയാണ്, വലിയ കൊമ്പൊക്കെയുള്ള നല്ല തടിച്ച ഒരു വലിയ എരുമയാണ് ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞു എന്നാണ്.
മേൽപ്പത്തൂരാണ് പറയുന്നത്, ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ആളാണ് പറയുന്നത്. കേൾക്കുന്നതും ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള പൂന്താനമാണ്. പൂന്താനം ഇത് വിശ്വസിച്ചു എന്നാണ്. കാരണം ഭഗവാന്റെ ഭക്തൻ നുണ പറയില്ലല്ലോ ഒരിക്കലും. ഭഗവാന്റെ ഭക്തൻ മറ്റൊരു ഭക്തന് ദോഷം വരുന്ന ഒരു കാര്യവും പറയില്ല. അങ്ങനെ പറയുന്ന ആളുകൾ ഭഗവാന്റെ ഭക്തനുമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് വിശ്വസിച്ച പൂന്താനം വളരെയധികം പ്രതീക്ഷയോടുകൂടി മേൽപ്പത്തൂരിനെ നമസ്കരിച്ചു എന്നാണ്. അങ്ങ് എനിക്കിത് പറഞ്ഞു തന്നല്ലോ, എനിക്ക് വലിയ സന്തോഷമായി. കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു തോന്നലായിരുന്നു ഭഗവാനെ കണ്ട എങ്ങനെ ഇരിക്കുന്നുള്ളത്. ഇപ്പം എനിക്ക് മനസ്സിലായി ഭഗവാൻ ഒരു എരുമയെ പോലെയാണ്, വലിയ കൊമ്പൊക്കെയുള്ള എരുമയെ പോലെയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനിനി അങ്ങനെ ധ്യാനിച്ചോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ പൂന്താനം വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. മേൽപ്പത്തൂര് പുച്ഛത്തോടു കൂടി ഈ മണ്ടൻ ഇത് വിചാരിച്ചല്ലോ, വിശ്വസിച്ചല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹവും തിരിച്ചു പോയി എന്നാണ്. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം അന്നേ ദിവസത്തെ ശിവേലി എഴുന്നള്ളിപ്പിന് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് എടുക്കാനായി മേൽശാന്തി ശ്രീലകത്തേക്ക് പോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല, കഴിഞ്ഞില്ല എന്നാണ്. കാരണം ഗുരുവായൂരപ്പൻ്റെ ശിവേലി വിഗ്രഹത്തിൽ രണ്ട് ചെറിയ കൊമ്പുകൾ അദ്ദേഹം കണ്ടു അത്രേ. അദ്ദേഹം വീണ്ടും വീണ്ടും കണ്ണൊക്കെ തിരുമ്മി നോക്കി, ഇത് കാണുന്നത് സത്യം തന്നെയാണോ, ശരിയാണോ? വീണ്ടും വീണ്ടും നോക്കുമ്പോഴും ആ കൊമ്പ് പ്രത്യക്ഷമായി തന്നെ അവിടെ കണ്ടു എന്നാണ്. ഇനി ആരെങ്കിലും വിളിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് തൻ്റെ ഒരു ഭ്രമമായിട്ട് തോന്നുന്നു, തന്നെ ആളുകൾ കളിയാക്കുമെന്ന് ഭയപ്പെട്ട അദ്ദേഹം എന്തോ ആവട്ടെ എന്ന് കരുതി ഭഗവാന്റെ വിഗ്രഹം കയ്യിലെടുക്കുകയും ശ്രീലകത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു, ഹവിസ് തൂവാനായിട്ട്. ഈ സമയത്ത് ഭഗവാന്റെ വിഗ്രഹം ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. എന്തോ തടയുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. കുറേ തവണ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു, പക്ഷേ ഭഗവാന്റെ വിഗ്രഹം പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നേയില്ല. അപ്പോൾ ഭഗവാന്റെ വിളക്ക് പിടിക്കുന്ന ആൾക്കാർ, ഭക്തജനങ്ങളൊക്കെ ഭഗവാൻ ഇപ്പോൾ വരും എന്ന് കരുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും ഭഗവാനെ കാണുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് വിളിച്ചു ചോദിച്ചു എന്നാണ്, എന്താ തിരുമേനി ശിവേലി വിഗ്രഹം കൊണ്ടുവരാറായില്ലേ, ഭഗവാനെ എഴുന്നള്ളിക്കാറായില്ലേ, എന്താണ് ഇത്ര താമസം എന്ന് ചോദിച്ചു. അപ്പോൾ തിരുമേനി വളരെയധികം ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല, എന്തോ തടയുന്നുണ്ട്. പറയുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം എത്ര ചെറുതാണ്, വാതിൽ എത്ര വലുതാണ്, വളരെ നിസ്സാരമായിട്ട് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ, പക്ഷേ എന്തോ ഒന്ന് തടയുന്നു. എന്താണ് ഈ തടയുന്നത് എന്ന് ആളുകൾ തമ്മിലിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സദസ്സിൽ നിന്ന്, ഭഗവാന്റെ ഭക്തരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മാത്രം ഉറക്കെ വിളിച്ചു പറഞ്ഞു അത്രേ, അത് ഭഗവാന്റെ കൊമ്പ് തടയുന്നതാണ്, നിങ്ങളതൊന്ന് ചെരിച്ച് കടത്തി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും തിരുമേനി എന്ന് വിളിച്ച് പറഞ്ഞു. പറഞ്ഞ ആൾ പൂന്താനായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പൂന്താനത്തിൻ്റെ ഭക്തി നന്നായിട്ട് അറിയായിരുന്ന മേൽശാന്തി ഇത് കേട്ട് ഭഗവാന്റെ വിഗ്രഹം ഒന്ന് ചെരിച്ച് ശ്രീകോവിലൂടെ കടത്തി വളരെ നിസാരമായിട്ട് ആ വിഗ്രഹം പുറത്തേക്ക് വന്നു എന്നാണ്. അപ്പോൾ ഭഗവാന്റെ ഭക്തി, ആ ഭക്തിയോടുകൂടി വിശ്വസിച്ചു പൂന്താനം ഭഗവാനെ കണ്ട എരുമയെ പോലെയാണ്, കൊമ്പുള്ള ഒരാളെ പോലെയാണ് എന്നുള്ളത് അത് ഭഗവാൻ തന്നെ സത്യമാക്കി തീർത്തു എന്നാണ്. മേൽപ്പത്തൂരിന് ഇതെല്ലാം കണ്ടുകൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. വലിയ പശ്ചാത്താപം ഉണ്ടായി എന്നാണ്. ഇങ്ങനെ ഒരാളെ പറ്റിച്ചപ്പോൾ ഭഗവാൻ തനിക്ക് ബോധ്യപ്പെടുത്തി തന്നു, എൻ്റെ ഭക്തൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ ഞാൻ ഏതുവരെയും പോവും എന്ന് ഭഗവാൻ പ്രത്യക്ഷത്തിൽ മേൽപ്പത്തൂരിന് കാണിച്ചു കൊടുത്തു എന്നാണ്. ഒരിക്കലും അഹങ്കാരമില്ലാതെ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ചാൽ മാത്രമേ ഭഗവാന്റെ സ്നേഹം നമുക്ക് കിട്ടുള്ളൂ എന്നുകൂടെ ഈ കഥയിലൂടെ മേൽപ്പത്തൂർ മനസ്സിലാക്കി എന്ന് പറയുന്നുണ്ട്. രണ്ടാമതൊരു വ്യാഖ്യാനം പറയാറുള്ളത്, ഭഗവാന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കി തീർക്കാൻ ഭഗവാൻ ഏതറ്റം വരെയും പോകുന്നതാണ്. മേൽപ്പത്തൂരും ഭഗവാന്റെ ഭക്തനാണ് അല്ലേ? മേൽപ്പത്തൂരായിരുന്ന ഭഗവാന്റെ ഭക്തനാണ് പറഞ്ഞത് ഭഗവാനെ കണ്ട എരുമയെ പോലെയാണെന്ന്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? മേൽപ്പത്തൂരിന്റെ വാക്ക് സത്യമാക്കി തീർക്കാൻ വേണ്ടി ഭഗവാൻ എരുമയെ പോലെ ആയി. ഒരേ സമയം പൂന്താനത്തിന്റെ ഭക്തിക്ക് വേണ്ടി ഭഗവാൻ സഹായിച്ചു. രണ്ട്, മേൽപ്പത്തൂരിനെ അദ്ദേഹത്തിന്റെ വാക്ക് സത്യമാക്കി തീർക്കാൻ വേണ്ടി ഭഗവാൻ സഹായിച്ചു. അപ്പോൾ രണ്ടുപേരെയും ഭഗവാൻ ഒരിക്കൽ സഹായിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ ഭഗവാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? പൂന്താനത്തിന്റെ അഹങ്കാരം കുറയ്ക്കുകയോ മേൽപ്പത്തൂരിന്റെ ഭക്തി കൂട്ടുകയോ അല്ലെങ്കിൽ നേരെ തിരിച്ചോ ഒന്നുമല്ല. നേരെ മറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി എന്നെ ഭക്തിയോടുകൂടി ആരാണോ ഭജിക്കുന്നത്, ആരാണോ ഭക്തിയോടുകൂടി എന്നെ സ്നേഹിക്കുന്നത്, അവരുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും എന്ന് കാണിക്കാനാണ് ഭഗവാൻ ഈ ഒരു ലീല ആടിയതായിട്ട് പറയുന്നത്. ഇത് ഗുരുവായൂർ വളരെയധികം പ്രസിദ്ധമായുള്ളൊരു കഥയാണ്. അപ്പോൾ നമുക്കും എന്ത് ചെയ്യാം, നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഗുരുവായൂരപ്പനെ കാണാം. അതിപ്പോൾ ഉണ്ണിയായിട്ടോ ഗുരുവായിട്ടോ പാർത്ഥസാരഥിയായിട്ടോ ചക്രം പിടിച്ചു നിൽക്കുന്ന കൃഷ്ണനായിട്ടോ എങ്ങനെ കണ്ടാലും അത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. എങ്ങനെയാണോ ഒരു ചട്ടിയെരുമയുടെ രൂപത്തിൽ തന്റെ ഭഗവാന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയും ഭക്തനെ സഹായിക്കാൻ വേണ്ടിയും ഭഗവാൻ വന്നത്, അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്തേക്കും ഗുരുവായൂരപ്പൻ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം അടുത്തൊരു കഥ നമുക്ക് അടുത്തൊരു അവസരത്തിൽ പരിചയപ്പെടാം. ഈ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പരമാവധി കുട്ടികൾക്ക് ഈ കഥ, ഇത് ഞാൻ പറഞ്ഞു തന്നിട്ട് അറിയുന്നൊരു കഥയായിരിക്കില്ല, പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന്റെ കൂടെ ദയവായി ഈ അവസാനം പറഞ്ഞ കാര്യങ്ങൾ, എന്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ചെയ്തു എന്നുള്ള തത്വം കൂടെ പറഞ്ഞു കൊടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. വെറും കഥ കേട്ട് മാത്രം മുന്നോട്ട് പോകുന്ന രീതി നമുക്ക് ശാശ്വതമല്ല. ഓരോ കഥകളിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ പഠിക്കുന്ന പാഠങ്ങളായിരിക്കും ആ കുട്ടികളെ ഭാവിയിൽ നല്ല വഴിയിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് ഗുരുവായൂരപ്പന്റെ കൊമ്പ് മുളച്ച ഈ കഥ പറയാൻ അവസരം ഉണ്ടാക്കി തന്ന ഗുരുവായൂരപ്പന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കറിയേണ്ട കഥകളെക്കുറിച്ചൊക്കെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.